ഇതാണ് അടുക്കള. ഇത് ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഏത് നമസ്കാരം, ജോബ് നമ്മൾ വീണ്ടും നമ്മുടെ Idukki ജില്ലയിലെ മരിയാപുരം പഞ്ചായത്തിൽ വന്നിരിക്കുകയാണ്. മരിയാപുരം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഒരു ഗ്രാമത്തിലേക്കുള്ള റോഡിൻ്റെ വളരെ ദയനീയമായൊരു അവസ്ഥ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നിരുന്നു. ആ വീഡിയോ അങ്ങനെ വലിയ റീച്ചിലേക്കൊന്നും പോയില്ല, ആകെ ഏഴായിരം പേരെ കണ്ടുള്ളൂ. ഏഴായിരം പേരെ കണ്ടുള്ളെങ്കിൽ പോലും ആ റോഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതായത് അപ്പം ഈ മാർച്ച് മാസത്തോട് കൂടി ആ റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് കൊടുക്കാമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. അതിനുശേഷം മരിയാപുരം ഈ പറഞ്ഞ ഒന്നാം വാർഡിൽ നിന്ന് ഇവിടെ ഒരു ചേട്ടന്മാരെ വീണ്ടും നമ്മളെ വിളിച്ചു. വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്ന കുറച്ച് വീടുകൾ അവിടെ ഗ്രാമത്തിലുണ്ട്, അതൊന്ന് പുറം ലോകത്തേക്ക് ഒന്ന് കാണിക്കാമോ, എത്തിക്കാമോ എന്ന് ചോദിച്ചു. ആദ്യമേ പോകുന്നത് ഇവിടെയുള്ള ഒരു അപ്പച്ചൻ്റെയും ഒരു അമ്മച്ചിയുടെയും വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. സാഹചര്യം എന്താണെന്ന് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം എന്തെങ്കിലും സഹായം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സഹായിക്കുക. നമ്മുടെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് ഏതെങ്കിലും സംഘടന ഏറ്റെടുത്ത് അവർക്കൊരു പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുവാണെങ്കിൽ വലിയൊരു കാര്യമായി നാം കാണുന്നു. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു അപ്പച്ചൻ്റെയും ആ ഒരു അമ്മച്ചിയുടെയും വീട്ടിലേക്ക് ചെല്ലാം. അവിടുത്തെ സാഹചര്യം നേരിട്ട് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. എന്നാണ്ട് വിശേഷമൊക്കെ? കറക്റ്റ് സമയത്തല്ലോ ഞാൻ വരുന്നത്, ചോറുണ്ണേണ്ട സമയത്ത് തന്നു. പനിയൊക്കെയാന്ന് കേട്ടെ?
ആ, പനിയായിരുന്നു. ഇന്നലെ വന്ന് ഇന്നലെ വന്നതാണ്.
പനിയായിരുന്നോ? വന്നു അല്ലേ? അപ്പച്ചൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസഫ്.
ജോസഫ്.
മേരി.
മേരി അല്ലേ?
എൻ്റെ സഹോദരൻ്റെ വീടാണ്. എൻ്റെ നാത്തൂനാണ്. ചേച്ചിക്ക് ഈ വെട്ടുവാതത്തിൻ്റെ അസുഖമുണ്ട്. അത് ഇങ്ങനെ നമ്മളിപ്പോൾ ഇത്രയും പേര് കൂടി പിടിച്ചാലും ചേച്ചി നിൽക്കില്ലേ.
അതല്ലേ, വെട്ടുവാദം ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. എന്താണ് ശരിക്കും വെട്ടുവാദം എന്ന് വെച്ചാൽ?
ആ ശരിക്കും ചേച്ചിക്ക് ടെൻഷൻ പാടില്ല. എന്ത് ആ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു മുട്ടുസൂചി കൊണ്ടാലും ശരി ചേച്ചി അങ്ങ് വിറയ്ക്കാൻ തുടങ്ങുവേ.
ടെൻഷൻ പാടില്ല.
വിറച്ചിട്ട് പിന്നെ ചേച്ചി ആദ്യം ഞാൻ കാണുന്ന ചേച്ചിയുടെ അപ്പൻ മരിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് വന്നിട്ട് ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ് മരുന്ന് മന്ത്രമൊക്കെ ആയിട്ട് അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് കുറേ നാളത്തെ ഇല്ല. ഇപ്പം വീണ്ടും ചേച്ചിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈയിടെ ആ ഈയിടെ ആ
തുടങ്ങിയിട്ടുണ്ട്. അത് വെട്ടുവാദം വരുമ്പോൾ അത് വിറയിലാണോ? എങ്ങനെയാ?
ആ വിറയില മൊത്തം ഇങ്ങനെ തുള്ളി വിറയ്ക്കും ചേച്ചിനെ.
ശരീരം മൊത്തം?
ആ കട്ടിലേലാ കിടക്കുന്നെങ്കിൽ കട്ടിൽ മൊത്തം കിടന്ന് കുലുങ്ങും. നമ്മൾ നാല് പേര് കൂടി പിടിച്ചാലും ചേച്ചി നിൽക്കത്തില്ല. ഭയങ്കരമായിട്ട് വിറയും വെട്ടുവാദമാണ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവർക്ക് ഇപ്പം കുട്ടികളും കൂടി ഇല്ലാത്തതുകൊണ്ടേ ഇവർ ഒന്ന് സംരക്ഷിക്കാൻ നമുക്കും നമ്മളും വളരെ വിഷമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരെയും കൂടെ സംരക്ഷിക്കാനുള്ള ഒരു ഇതൊന്നും നമുക്കും ഇല്ല.
ഇല്ല.
ആ ഇല്ല, എനിക്കും ഭർത്താവില്ലാത്ത മോൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവരെയും കൂടെ സംരക്ഷിച്ച് പോകാനുള്ളൊരു അവസ്ഥയൊന്നും, ഞങ്ങൾ അന്നന്ന് കൂലിപ്പണി എടുത്ത് ജീവിച്ച് പോണ ആൾക്കാരാണ്. ചേച്ചിക്ക് ഇങ്ങനെ വയ്യാഴികയും കൂടി ഉള്ളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിച്ചു പോണത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വീടെന്ന് പറയുന്നത് ഏറ്റവും അടുത്ത ഒരു ബന്ധങ്ങളുള്ള, മീൻസ് സാമൂഹിക ബന്ധമുള്ള ഒരാളാണ് കുട്ടാച്ചേട്ടൻ. കുട്ടാച്ചേട്ടനാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഭാര്യ ഈ ചേച്ചിയെ സംബന്ധിച്ച് വളരെ ദയനീയമായൊരവസ്ഥ, രോഗിയാണ്. കുട്ടാച്ചേട്ടനാണെങ്കിലും ഈ പറഞ്ഞ ആരോഗ്യകരമായൊരവസ്ഥയിലല്ല നിലവിൽ. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വാസയോഗ്യമായൊരു വീട് എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും അഭിമാനം. സുരക്ഷിതത്വം സുരക്ഷിതത്വം ഇല്ല ഇല്ല.
അതന്നെ സുരക്ഷിതത്വം അതില്ല.
ഒരു സുരക്ഷിതത്വം എന്ന് മാത്രം പറയുമ്പോൾ ഇവിടെ നമുക്ക് ഹൈ റേഞ്ചിനെ സംബന്ധിച്ച് ഏറ്റവും തണുപ്പുള്ള ഒരു മേഖലയാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ മഴയോ മറ്റ് സാഹചര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റുന്ന രീതിയിൽ വളരെ പരിതാപകരമായ ഒരവസ്ഥയില്ലാത്ത ആൾക്കാരാണ്.
പ്രതീക്ഷയ്ക്ക് വകയില്ലാതെ കിടക്കുകയാണ്. അപ്പം എന്താ പറയുക, ഗവൺമെൻറ്റിലുള്ള പ്രതീക്ഷ നശിച്ചു.
ആ അതെ
നമുക്കൊരു ഫണ്ട് കിട്ടും, നമുക്ക് വീട് കിട്ടും എന്നുള്ളത് ആ പ്രതീക്ഷ നശിച്ചു.
ആ അതെ ആ അവർ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ തടയപ്പെടുന്നത് നമുക്കറിയത്തില്ല. അടിസ്ഥാനപരമായി നമുക്കറിയത്തില്ല. നമുക്കറിയാമല്ലോ, നഗ്നമായൊരു കാര്യമാണ് അത്. ഫണ്ടില്ല എന്ന് പറയുമ്പോഴും നാട്ടിൽ പിന്നെ ഇത്ര കാര്യങ്ങളിൽ പറയുന്നത് ആ ഗവൺമെൻറ് ആണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് പറയണത് ഞങ്ങളുടെ പാവങ്ങളുടെ ഗവൺമെൻറ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ പാവങ്ങൾക്കെല്ലാം ഉണ്ട്. ഇവിടെ നടക്കുന്നത് വെറും പ്രഹസനങ്ങൾ മാത്രമാണ്. ഇവിടെ ഉൾഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ മാത്രമാണ് അതിൻ്റെ ദയനീയ അവസ്ഥ എന്താണെന്ന് തുറന്നു കാട്ടാൻ പറ്റുള്ളൂ. പുറമേ നോക്കുമ്പോൾ കൊട്ടാര സമുച്ചയമായ റോഡ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരു ഉൾഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള ആളുകളുടെ ജീവിതം വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ഇതിപ്പോൾ കാലങ്ങൾ കുറേയായി ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, ഒരു വീടില്ലാത്ത അവസ്ഥയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഇന്നലെ ഒന്നില്ലാതെ ഒരു വീട് ഇല്ലാതായിപ്പോയില്ല. ഒരു ഇവരുടെ പ്രായം നോക്കുക, ഒരു അറുപത്തഞ്ച് ഒക്കെ ശരാശരി പ്രായമുള്ള ഒരാൾക്കാരാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ കുറേ കാലങ്ങളായി ഈ ഞങ്ങൾക്കുണ്ട് ഈ പഴുത തന്നെ പഴകിപ്പോയി. ഈ പഴുതകളെല്ലാം, ഈ ഇരിക്കുന്ന പഴുതകളെല്ലാം കീറി പഴകിയത് വേറെ ഒരു പഴുത മേടിക്കാൻ നിർവാഹമില്ല.
നിർവാഹമില്ല.
കാരണം ഈ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഈ ചേട്ടൻ പണിയാൻ പോകണം, ആ പൈസ കൊണ്ട് കിട്ടുന്ന പറഞ്ഞാൽ ഈ ചേച്ചിക്ക് മരുന്ന് മേടിക്കണം.
അത് തുടങ്ങിയോ?
പിന്നെയാണോ മറ്റൊരു നിത്യ നിത്യാനവൃത്തി പോലും എങ്ങനെ കഴിയുന്നത്?
എനിക്കിവരെ ചെറുപ്പം മുതൽ അറിയാവുന്ന ഒരു കുടുംബമാണ്. ഞാനിവിടെ നിന്നൊരു മുന്നൂറ് മീറ്ററോളം മാറിയാണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസങ്ങളിൽ ഇവരെ കാണാറുണ്ട്. ഇവരുടെ അവസ്ഥ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇവരുടെ അവസ്ഥകൾ കാണാനായിട്ട്, ഇവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. ഇപ്പം നമ്മുടെ ഈ വാർഡിൽ തന്നെ ഇങ്ങനെയുള്ള ആളുകൾ താമസിക്കുന്നുണ്ടെന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ് നമ്മളിങ്ങനെ വന്നിറങ്ങി വീടുകളിൽ കൂടെ പോയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളിലും ടി വികളിലൊക്കെ നിരവധി ലൈഫ് മിഷൻ പദ്ധതിയിൽപ്പെടുത്തി ഒത്തിരി പേർക്ക് വീടുകൾ കൊടുത്തു, ഒത്തിരി പേർക്ക് പാർപ്പിടം ഉണ്ടാക്കി എന്നൊക്കെ നമ്മൾ കേട്ടു. പക്ഷെ ഇപ്പം നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ഏരിയയിലുള്ള ഇതുപോലുള്ള വീടുകൾ അനേക വീടുകൾ ഉണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടെയുള്ള പഞ്ചായത്ത് അധികാരികൾ, പ്രസിഡന്റ്, മെമ്പറും മുതലായ ആളുകൾ ഇതുപോലെ വീടുകൾ സന്ദർശിക്കാൻ വരുന്നില്ല. സന്ദർശിക്കാൻ വരാത്തതുകൊണ്ട് ഇവരെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ വോട്ട് ബാങ്ക് തന്നെ. അപ്പോൾ ഇവിടെ വന്ന് വോട്ട് ചോദിക്കേണ്ട കാര്യമില്ല.
ഒട്ടും ഭയങ്കര
വോട്ട് വന്ന് ചോദിച്ചെങ്കിൽ ഇവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ അവരൊക്കെ വീടുകൾ വന്ന് സന്ദർശിക്കുക, ഇവരുടെ അവസ്ഥകൾ കണ്ടിട്ട് നിജസ്ഥിതിയാണോ നമ്മൾ പറയുന്നത് തെറ്റാണോ എന്നറിഞ്ഞിട്ട് ബോധ്യപ്പെട്ടിട്ട് മതി, ബോധ്യപ്പെട്ടിട്ട്. ഇപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ച് പറഞ്ഞു, റേഷൻ കാർഡ് കാര്യങ്ങളെല്ലാം അവർ മുൻകൈ എടുത്ത് ചെയ്തു, കാര്യങ്ങളെല്ലാം ഉടനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇവരിവിടെ താമസിക്കുന്ന, അപ്പോൾ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ വലുതാക്കി കാണിക്കുക, വലുതാക്കി കാണിച്ചുകൊണ്ട് ഇവർക്ക് കിട്ടേണ്ട ആ ആനുകൂല്യം അതിനെ ചെറുതായി കാണിക്കുക. അതാണ് അതിൻ്റെ അകത്ത് വിഷയം. അവർ പറയുന്നു ഞങ്ങളവർക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു, റേഷൻ കാർഡിനുള്ള സംവിധാനങ്ങൾ ചെയ്തു. നമുക്കറിയാം, ഒരു കൊച്ചു കുട്ടികൾ വിചാരിച്ചപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. ഇവർക്ക് സാധ്യതയില്ല.
ഉള്ളൂ.
ഇപ്പം ഇന്നലെ ഇവർ ആശുപത്രിയിൽ നിന്ന് നമ്മൾ ഇന്നലെ ഞാൻ ഇവരോട് ചോദിച്ചായിരുന്നു, പറഞ്ഞു ഇവർ ആശുപത്രിയിലാണ് കുറച്ച് ദിവസങ്ങൾ. ഇവർക്ക് കിട്ടുന്ന തുച്ഛമായ പെൻഷനോ ഇല്ല മറ്റാരെങ്കിലും നിന്ന് ലഭിക്കുന്ന തുച്ഛമായ പൈസ കൊണ്ട് ഇവർ ആശുപത്രി കിടക്കുക. അവരുടെ ആഹാരം വേണം, സർക്കാർ ആശുപത്രി വേണ്ടതിനൊക്കെ പരിമിതമായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകും. എന്നാലും ഭക്ഷണം വേണം, അവരെ കൂട്ടി പോകാനുള്ള വണ്ടിക്കൂലി കാര്യങ്ങളെല്ലാം വേണ്ടേ. അപ്പോൾ അതെല്ലാം നടന്നു പോകണം ഇവർക്ക്.
നമുക്കൊരു യാത്രാ സൗകര്യം, അതായത് ഇവിടുന്ന് നമുക്ക് റോഡിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ ദൂരമാണ്, തുടങ്ങാൻ
ആ എത്തുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ്. എന്നു വെച്ച് കയറിപ്പോകാൻ പറ്റുകേല.
പറ്റില്ല.
ഭയങ്കര ഒരു കാലിലും മുട്ടിനൊക്കെ ഭയങ്കര തളർച്ച. ഈ അസുഖമൊക്കെ വരുമ്പോഴേ തളരുക. അങ്ങനെ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിക്കും. പനി കൂടുതലായിട്ട് മരുന്ന് മേടിക്കാൻ പോയതാണ്. അവിടെ ചെന്നിട്ട് വീണ് പോയി. പിന്നെ എണീച്ച് നടക്കാൻ പറ്റില്ല. പിന്നെ കിടന്ന് വിറ തുടങ്ങി. പിന്നെ അവർ പിടിച്ച് ഞെക്കി ഇഞ്ചക്ഷനൊക്കെ എടുത്തു.
സഹായിക്കാൻ ആർക്കെങ്കിലും മനസ്സ് തോന്നി ഒരു വീട് തന്ന് സഹായിക്കണം.
ഒരു പ്രളയ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
അന്നേരം ഇതിനകത്ത് തന്നെയായിരുന്നു. അന്ന് ആ തൊട്ട് മുകളിൽ നിന്ന് ഉരുൾ പൊട്ടുന്ന പോലെ വെള്ളം വന്നായിരുന്നു.
ഇതിൻ്റെ അകത്ത് തന്നെ വന്നു.
ആ ആ ഈ കാണുന്ന ഈ ആ ഇതിൽ കാണുന്ന കയ്യാലെ തള്ളി അഞ്ഞ് പോകുന്നത്.
ഇപ്പം മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വന്നു,
മുകളിൽ നിന്ന് വെള്ളം വന്നിട്ട് ഒരു കിണറുണ്ട് തൊട്ട് മുകളിൽ. ആ കിണറ്റിൽ നിന്നുള്ള വെള്ളം തള്ളിപ്പോന്ന ഈ സൈഡിൽ കൂടെ വന്നാൽ പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി.
മാറി.
അന്ന് അവർ അത് കഴിഞ്ഞ് പറഞ്ഞു, ഇവിടെ വന്നിട്ട് പറഞ്ഞു വീട് തരാമെന്നൊക്കെ പറഞ്ഞു പഞ്ചായത്തുകാർ. കഴിഞ്ഞ് അതിനൊന്നും ഒരു നടപടിയായില്ല.
അപ്പച്ചനും അമ്മയ്ക്കും ഒരു വീട്, വീടെന്ന് പറയുന്നത് ചോർന്നൊലിക്കാത്തൊരു വീട്, വലിയ വീടോ മണിമാളിക വേണമെന്നൊന്നും നമ്മളിവിടെ അവകാശപ്പെടുന്നില്ല.
വലിയ വീടൊന്നും വേണ്ട.
കുഞ്ഞു വീട്
Kerala
ചെറിയൊരു പെര മതി ഞങ്ങൾക്ക്.
അതാണ് അങ്ങനെ ഒരു വീട്. നമ്മുടെ ഈ വീഡിയോയിലൂടെ അത് സാക്ഷാത്കരിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
എന്താകുമെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ ചെയ്യുന്നു, പൂർത്തീകരിക്കുന്നു, അത് മാത്രമേ നമുക്കുള്ളൂ. അപ്പം നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അപ്പം സാഹചര്യം ഒരുപാട് ഡയലോഗ് പറയുന്നതിൻ്റെ കാര്യമൊന്നുമില്ല. അതിനുപരി നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക ഈ വീടിൻ്റെ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. ചെറിയ റേഡിയോ ഉണ്ട്. റേഡിയോ വർക്കിംഗ് ആണോ?
അതെ,
വർക്കാ അല്ലേ? അപ്പം ആശ്രയം ആകെ ഒരു നേരം പോക്കെന്ന് പറയുന്നത് റേഡിയോ ആണ്, റേഡിയോ ആണ്.
അതാ ഇവിടുത്തെ ആശ്രയം.
വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വെള്ളം നമുക്ക് ഉണ്ടോ?
വെള്ളം വെള്ളം കോരിക്കൊണ്ട് വരണം.
കോരിക്കൊണ്ട് വരണം. ഓലിന്ന് കോരണം.
ഒരു ആ ഓരിയ അങ്ങാവസ്ഥ ഓരിയ ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ പോകണം.
ഓലിയാണോ കിണറാണോ? ഓലിയുണ്ട്, ഓലി. ഇത് ഇത് അടുക്കള.
ഇതാണ് ഇവിടുത്തെ, ഇതാണ് അടുക്കള.
ഇത് ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഏത് ഇതാണ് അടുക്കള.
ആ, ഇതാ അടുക്കള.
ഇവിടെയാണ് നമ്മുടെ എല്ലാ
ആ, എല്ലാ കൂട്ടവും ഉണ്ടാക്കുന്ന ഇവിടെയാണ്.
ഇവിടെയാണ്
ആഹാരം പാകം ചെയ്യുന്ന ഇത് ഇതല്ല.
ഇവിടെയാണ്
ആ, ഒരാഴ്ചയായിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ആശുപത്രിയിലായിട്ട്.
ആശുപത്രിയിലായിരുന്നു. അഞ്ച് ദിവസമായിട്ട് അഞ്ച് ദിവസമായിട്ട് ആശുപത്രിയിലായിരുന്നു.
പതിനഞ്ച് ദിവസമായിട്ട് ആശുപത്രിയിലാണ്.
ആ കേസ്. അപ്പോൾ നമ്മുടെ അപ്പോൾ ഈ ഒരു ചില ഡോറ് തുറന്ന് നമ്മളവിടെ വന്നു. വളരെയേറെ നമ്മളെ വേദനിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് നൂറ് ശതമാനം ജെനുവിനായിട്ട് തന്നെ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുന്നു. അതായത് ഇവിടെ ചെറിയൊരു കമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്, മേളിൽ കത്തിക്കാനുള്ള വിറകടുക്കിയിട്ടുണ്ട്, അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ട്, അതിൽ മുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടിയാണ് അപ്പച്ചനും അമ്മയും നമ്മൾ കയറിയപ്പം ചോറുണ്ണുന്നത് കണ്ടത്. ഇവരുടെ അടുക്കള എന്ന് പറയുന്നത് ഇതാണ് ഇവരുടെ അടുക്കള. അപ്പം ഇവിടുന്ന് മണ്ണിങ്ങനെ എടുത്തതിന് ശേഷം രണ്ട് ഇഷ്ടികയും വെച്ച് ഇവിടെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, ഇവിടെ ഭക്ഷണം മഴക്കാലത്ത് ഇവിടെ തന്നെയാണ്.
മഴക്കാലത്തെല്ലാം ഇവിടെ തന്നെ. മഴക്കാലത്താവുമ്പം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, മുകളിൽ നിന്നും വെള്ളം ഇതിലൂടെ ഒഴുകിയിറങ്ങുന്നു.
മഴക്കാലം അത് വകഞ്ഞു കൊടുക്കുന്നു. ആ, വെള്ളം.
അപ്പച്ചൻ്റെയും അമ്മയുടെയും വീടിൻ്റെ ആ ഒരു വളരെ ദയനീയമായ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലായി. ആ വീട്ടിലേക്ക് കയറി ചെന്ന് നമ്മളേറെ വേദനിപ്പിച്ചത് അവിടുത്തെ അടുക്കള എന്ന് പറയുന്ന അടുക്കള എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കുറച്ച് മണ്ണിങ്ങനെ വെട്ടി മാറ്റിയതിന് ശേഷം രണ്ട് ഇഷ്ടിക വെച്ചിട്ട് അടുപ്പ് കത്തിച്ച് അതിൽ കഞ്ഞി വെച്ച് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ തുടരുന്ന ഒരു സാഹചര്യം. ചുവടെ നമ്മൾ ഒന്ന് രണ്ട് കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നില്ല. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിജസ്ഥിതി എന്താണെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടക്കുന്ന നരകിച്ച് ആ ഒരു ജീവിതത്തോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ വീഡിയോയിലൂടെ മുമ്പോട്ട് കൊണ്ടുവരും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. Okay, bye, Tata.